Kanchiyar Labbakkada J P M arts and science കോളേജിൽ റാങ്കുകളുടെ തിളക്കം. എം ജി സർവകലാശാല ബിരുദ ബിരുദാനന്തര പരീക്ഷകളിൽ രണ്ട് റാങ്കുകളാണ് ഇത്തവണ കോളേജ് കരസ്ഥമാക്കിയത്.
കാഞ്ചിയാർ ലബ്ബക്കട J P M arts and science കോളേജിൽ റാങ്കുകളുടെ തിളക്കം. എം ജി സർവകലാശാല ബിരുദാനന്തര ബിരുദ പരീക്ഷകളിൽ രണ്ട് റാങ്കുകളാണ് ഇത്തവണ കോളേജ് കരസ്ഥമാക്കിയത്. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ ഉയർന്ന വിജയ ശതമാനവും നേടി. കൊമേഴ്സ് വിഭാഗത്തിലെ ദിവ്യ മോൾജി രണ്ടാം റാങ്കും കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിലെ ബെൻഷ ബി ജെ പത്താം റാങ്കും കരസ്ഥമാക്കി. കോളേജിലെ ചിട്ടയായ അധ്യയനവും അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും നിസ്തുലമായ സേവനങ്ങളുമാണ് തങ്ങളെ വിജയത്തിൽ എത്തിച്ചതെന്ന് റാങ്ക് ജേതാക്കൾ പറഞ്ഞു. അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പുതുവൽ വീട്ടിൽ സെൽവി, പരേതനായ ഗുണശേഖരൻ ദമ്പതികളുടെ മകളാണ് ദിവ്യ മോൾ. ഓടമേട് നെയ്താവിളയിൽ ജോസ് ബിന്ദു ദമ്പതികളുടെ മകളാണ് ബെൻഷ. ഇരുവരെയും college manager father Johnson Mundiyath, college principal doctor Johnson V, vice principal father Prince Thomas, college bursar father Charles Thoppil, വിവിധ വിഭാഗം മേധാവികൾ എന്നിവർ അഭിനന്ദിച്ചു. News bureau, Kattappana.